ഹായ്, ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് മുമ്പ് നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, 29 രൂപയ്ക്ക് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും? എൻ്റെ അറിവിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും കിട്ടില്ല. എന്ന് നമ്മുടെ Flipkart ഇൽ കിട്ടും. എങ്ങനെയാണെന്നല്ലേ, Flipkart ഇൽ ജാനുവരി 1 മുതൽ 5-ാം തീയതി വരെ ഒരു Offersale നടക്കുന്നുണ്ട്. അതിൽ 29 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല അടിപൊളി പ്രൊഡക്ട്സ് ഉണ്ട്. അതിൽ കുറച്ച് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ.
ഇപ്പം നമ്മളിവിടെ Flipkart ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കണ്ടില്ലേ ബിഗ് ബജറ്റ് സെയിലിൽ 1 മുതൽ 5 വരെ. അപ്പോൾ അതിന് താഴോട്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ flat 29, flat 49, flat 99 എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഓപ്ഷൻസ് കാണാം. അതിൽ നമ്മൾ 29 എന്നുള്ള ഓപ്ഷനിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ അതിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം ഹെയർ ആക്സസറീസ് എന്ന് പറഞ്ഞിട്ട് 29 റുപ്പീസിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. അതിന് തന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള രണ്ട് ക്ലിപ്പുകളാണ്. കണ്ടോ, ഒരു പ്രത്യേക ഡിസൈൻ ആയിട്ടുള്ള ഒരു ഫ്ലവർ മോഡൽ, ഒരു പ്രത്യേക ഡിസൈൻ ആയിട്ടുള്ള ഒരു ക്ലിപ്പാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അത് കാണാൻ നല്ല രസമുണ്ടാവും.
പിന്നെ അതുപോലെ തന്നെ ജാസ്മിൻ ഫ്ലവറിൻ്റെ മോഡൽ ഒരു ഹെയർ ബാൻഡ് വരുന്നുണ്ട്. പിന്നെ ഒരു കൊറിയൻ സ്റ്റൈല് ക്ലിപ്പ് വരുന്നുണ്ട്. അതും കാണാൻ അത്യാവശ്യം നല്ല ക്യൂട്ടാണ്.
പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും താഴത്തോട്ട് വരുമ്പോൾ പല മോഡൽ ഹെയർ ബാൻഡുകൾ, ക്ലിപ്പുകൾ അതെല്ലാം നമുക്ക് കാണാം. അപ്പോൾ ഇതിനെല്ലാം വരുന്നത് 29 റുപ്പീസ് മാത്രമാണ്. അതിൻ്റെ ഇടയിൽ വേറെയും വരുന്നുണ്ട്. പക്ഷെ നമുക്ക് 29 റുപ്പീസിൻ്റെ നോക്കിയാൽ മതിയാവും. വേറെയും പ്രൊഡക്ട്സ് മിക്സ് ചെയ്തിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് വരുന്നത് വാൾപേപ്പറാണ്. വാൾപേപ്പറിൻ്റെ സെക്ഷനിൽ വരുമ്പം നല്ല അടിപൊളിയായിട്ട് നല്ല രസമുള്ള വാൾപേപ്പേഴ്സ് കുറച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഇതിലെ ഒന്ന് രണ്ട് പ്രൊഡക്ട്സ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. കണ്ടില്ല, നമ്മുടെ ടേബിളിലാണെങ്കിലും നമ്മുടെ വാളിലാണെങ്കിലും ഒട്ടിക്കാൻ പറ്റുന്ന നല്ല നല്ല രസമുള്ള കുറച്ച് സ്റ്റിക്കേഴ്സ് കാണുന്നുണ്ട്. അതും 29 റുപ്പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് താഴോട്ട് വരുമ്പം പലതരത്തിലുള്ള കാൻഡിൽസ് കാണുന്നുണ്ട്. നല്ല രസമുള്ള കുറച്ച് കാൻഡിൽസാണ്. ചിലതൊക്കെ സെയിം ഒരു പാറ്റേൺ വരുന്നതാണ്. അതിന് 29 റുപ്പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് Makeup പ്രൊഡക്ട്സ് കാണാൻ പറ്റുന്നുണ്ട്. അതിൽ നെയിൽ പോളിഷ്, അതുപോലെ തന്നെ ലിപ് ബാം, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് അതിൽ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നോക്കുമ്പം സോക്സിൻ്റെ പല വെറൈറ്റീസ് കാണുന്നുണ്ട്. അതിന് 29 റുപ്പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ വീണ്ടും നോക്കുകയാണെന്നുണ്ടെങ്കിൽ 29 റുപ്പീസിൻ്റെ കുറച്ച് ബുക്സ് വരുന്നുണ്ട്. അപ്പോൾ ബുക്സ് വായിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും നല്ല ബുക്സ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ പറഞ്ഞില്ലേ, 29 റുപ്പീസിൻ്റെ മാത്രമല്ല 49 റുപ്പീസിൻ്റെയും അതുപോലെ തന്നെ 99 റുപ്പീസിൻ്റെയും ഒക്കെ നമുക്കിതിൽ പ്രൊഡക്ട്സ് കാണാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൽ 49 റുപ്പീസിൻ്റെ നോക്കി നോക്കാം. ഇതിലും സെയിം ഇതുപോലെ തന്നെ വാൾപേപ്പേഴ്സ് വരുന്നുണ്ട്, ഹെയർ അക്സസറീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പല ഐറ്റംസും 29 റുപ്പീസിലുണ്ടായിരുന്ന പോലെ തന്നെ പല ഐറ്റംസും ഇതിൽ നമുക്ക് കാണാവുന്നതാണ്.
നെക്സ്റ്റ് നമുക്ക് ഇയറിങ്സിൻ്റെ ഇത് സെക്ഷൻ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ഇതിലാണെങ്കിലും നല്ല കാണാൻ നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഇയറിങ്സ് കാര്യങ്ങൾ നമുക്കിതിൽ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് ക്ലീനിങ് പ്രോഡക്ട്സ് അതും ഇതിലുണ്ട്. പിന്നെ കുറച്ച് വാൾ ഡെക്കറേഷൻ ഐറ്റംസ് വരുന്നുണ്ട്. അതിൽ നമ്മൾ ഫോൺ സ്റ്റാൻഡുകൾ, പലതരത്തിലുള്ള സ്റ്റാൻഡുകൾ, നമ്മൾ വാഷ്റൂമിനും കാര്യങ്ങളും യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റാൻഡുകൾ, അങ്ങനത്തെ പല വെറൈറ്റി സ്റ്റാൻഡുകളും കാര്യങ്ങളൊക്കെ ഇതിൽ കാണുന്നുണ്ട്. ഇതിലിങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് ആവശ്യം എന്നുള്ളത് നോക്കിയിട്ട് നമ്മളെ യൂസിന് ഏതൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സ് നോക്കിയിട്ട് നമുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില പ്രോഡക്ട്സ് ഒരെണ്ണം മാത്രമായിട്ട് ഓർഡർ ചെയ്യാൻ പറ്റില്ല, ചിലത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഓർഡർ ചെയ്യേണ്ടി വരും. എന്നാലും നമുക്ക് അത്രയ്ക്ക് ലാഭം തന്നെയാണ്, കാരണം അത്രയ്ക്കും ചീപ്പ് റേറ്റിലല്ലേ നമുക്ക് ഈ പ്രോഡക്ട്സൊക്കെ ഇതിൽ കിട്ടുന്നത്.
അപ്പോൾ എല്ലാവരും പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആരും ചാൻസ് മിസ്സാക്കാൻ നിൽക്കണ്ട, കാരണം 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ഈ ഓഫർ ഉള്ളത്. ഇപ്പോൾ 5-ാം തീയതിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്ട്സ് നോക്കുക, ഇന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഞാനിതിൽ ഒന്ന് രണ്ട് ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ കിട്ടാൻ കുറച്ച് ദിവസം എടുക്കും. അത് കിട്ടി കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂ കൂടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇനി ഇതുപോലത്തെ പ്രോഡക്റ്റ് റിവ്യൂസും അതുപോലെ തന്നെ Offersale എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോസ് എല്ലാം ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.